BJP സൂപ്പറാണ്. തരൂരിന് പിന്നാലെ പി ചിദംബരവും പ്രേമം പ്രകടിപ്പിക്കുകയാണ് BJPയെ കൊണ്ട്. യഥാർത്ഥത്തിൽ കോൺഗ്രസിന് എന്തെങ്കിലും ഒരു ഭാവിയുണ്ടോ? രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും ഒരു ഭാവിയുണ്ടോ?
പി ചിദംബരം പറഞ്ഞത് ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ വെച്ചിട്ടാണ് പി ചിദംബരം അത് പ്രസംഗിക്കുന്നത്. ആ പ്രസംഗം മുഴുവൻ ഞാൻ വ്യക്തമായി കേട്ടതാണ്. വ്യക്തമായി കേട്ടാൽ നമുക്ക് അതിനകത്തൊരു കുഴപ്പവും തോന്നില്ല. കോൺഗ്രസ് അതിൽ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. പി ചിദംബരം പറയുന്നത് ഒന്ന്, മൃത്യുഞ്ജയ സിംഗും അതുപോലെ സൽമാൻ ഖുർഷിദിന്റെയും ഒരു ബുക്ക്, അത് കൺസെന്റിങ് ഡെമോക്രസി ഡെഫിസിറ്റ് എന്ന് പറയുന്ന ഒരു ബുക്കാണ്. ആ ബുക്കിൽ ഡെമോക്രസിയെ കുറിച്ചും അതിലെ ഡെഫിസിറ്റിനെ കുറിച്ചും അതിൽ BJPയുടെയും NDAയുടെയും ഇന്ത്യ മുന്നണിയെ കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന ഒരു ബുക്കാണ്. ആ ബുക്കിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് മൃത്യുഞ്ജയ സിംഗ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത് പോലെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്നത്. അത് ഇന്ത്യ മുന്നണി ഇപ്പൊ നിലവിലുണ്ടോ, അതത്ര അതിന്റെ ഭാവി എന്താണ് എന്നുള്ളതിൽ അദ്ദേഹം സംശയം പ്രകടിപ്പിക്കുകയാണ്.
പ്രകടിപ്പിക്കുന്നു.
ആ പ്രകടിപ്പിക്കുന്നത് സത്യമാണല്ലോ, അത് യാഥാർത്ഥ്യവുമാണ്. പക്ഷെ അത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി മനസ്സിലാക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് പ്രശ്നം. ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് സ്റ്റേറ്റുകളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ അത് കൃത്യമായി അങ്ങനെ മുന്നണിയായി തന്നെ നിൽക്കാൻ കഴിയുന്നതല്ല. ആ യാഥാർത്ഥ്യം കോൺഗ്രസ് അടക്കം മുന്നണിയിൽ നേതൃത്വം അടക്കം എല്ലാവരും മനസ്സിലാക്കണം. ഒന്ന്. രണ്ടാമത്തത് എന്താണ്? രണ്ടാമത്തത്, ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ മുന്നണിക്ക് ഇപ്പോഴും പ്രസക്തിയുണ്ട്. മിക്കവാറും 2024 കഴിഞ്ഞ് 2029 വരുമ്പോഴും അത് സാധ്യമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലാതെ ഇപ്പൊ എന്നുള്ള അതിന്റെ അവസ്ഥ നോക്കിയിട്ട് കാര്യമില്ല. കാരണം എന്താ, 2029 വരുമ്പോൾ വീണ്ടും ഈ ലോക്കൽ പാർട്ടികൾ, അതായത് DMK പോലെയുള്ള, അതായത് തൃണമൂൽ കോൺഗ്രസ് പോലെയുള്ള, സമാജ്വാദി പാർട്ടി പോലെ ഉത്തർപ്രദേശിലുള്ള പാർട്ടികൾക്കൊക്കെ നിലനിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവർ ഒരുമിച്ച് നിന്ന് BJPയോട് ഫൈറ്റ് ചെയ്യാതെ സാധ്യമല്ല.
ഒരു പ്ലാറ്റ്ഫോമിൽ വന്നത്
അപ്പൊ ആ സമയത്ത് ഇത് ആവശ്യം വരും. പക്ഷെ എന്ന് പറഞ്ഞ് നാളെ മമതാ ബാനർജിയും അല്ലെങ്കിൽ കോൺഗ്രസും കൂടി ഒരുമിച്ച് ചേർന്ന് ബംഗാളിൽ മത്സരിക്കണം, ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കൂടി ചേർന്ന് ഡൽഹിയിൽ മത്സരിക്കണം, തിരിച്ച് കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കേരളത്തിൽ CPM കോൺഗ്രസും ചേർന്ന് മത്സരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ BJP വളരും.
അല്ല, ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്കെതിരെയാണ് ആയിരുന്നു
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇത്തരത്തിലുള്ള ഒരു സഖ്യം ലോക്കൽ തെരഞ്ഞെടുപ്പുകളിൽ, സ്റ്റേറ്റ് വൈസ് തെരഞ്ഞെടുപ്പുകളിൽ സാധ്യമല്ല ഒരു കാര്യം. പിന്നെ എങ്കിൽ പോലും കോൺഗ്രസ് എന്ന് പറയുന്ന ലീഡർഷിപ്പ് കൊടുക്കുന്ന ഒരു പാർട്ടി ഇതൊന്നും സാധ്യമല്ലെങ്കിലും ഒരു കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു കോർഡിനേഷൻ വേണം എന്നാണ് ആരാവശ്യപ്പെട്ടത്? പി ചിദംബരം ആവശ്യപ്പെട്ടത്.
ആവശ്യപ്പെട്ടത്.
ഇനി ഒരു കാര്യം, അല്ല, അതൊക്കെ എല്ലാം ഉണ്ടെന്നേ.
മമത ഇല്ലാത്തൊരു വീഴ്ചയല്ലേ?
ആ കാര്യങ്ങളെ കുറിച്ചാണ് പി ചിദംബരം പറഞ്ഞത്. ഒന്ന്. രണ്ടാമത്തത് പി ചിദംബരം പറഞ്ഞ ഒരു വാചകമുണ്ട്, അതെന്താണെന്നറിയോ? ഇന്ത്യ മുന്നണി അങ്ങനെ ഒരുമിച്ച് നിൽക്കുകയായിരുന്നെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഹ്ലാദിച്ചേനെ എന്ന് പറഞ്ഞ ഒരാൾ നേരെ BJPയിലേക്ക് പോകാൻ പോകുന്ന ഒരാളാണോ? അല്ല. അപ്പൊ അത് കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടാണ് ബാക്കിയുള്ള വിമർശനങ്ങളെല്ലാം എടുക്കുന്നത്. അതുകൊണ്ട് അത് അങ്ങേയറ്റം അസംബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണ്? പി ചിദംബരത്തിനെ പോലെ അദ്ദേഹത്തിന്റെ ഫാമിലിയെ കുറിച്ചൊക്കെ തന്നെ നമ്മൾ അറിയേണ്ടതാണ്. എല്ലാവരും തന്നെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിച്ച് ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ആളുകളാണ്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നതിൽ, ശശി തരൂരിനെ പോലെയുള്ള ആളുകളെ ഉപയോഗപ്പെടുത്തുന്നതിൽ കോൺഗ്രസിന് വലിയ വീഴ്ച പറ്റിയിരിക്കുന്നു ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണ്? രണ്ടാമത്തെ കാര്യം, കൃത്യമായ സംഘടനാ സംവിധാനം കോൺഗ്രസിനുണ്ടായാൽ ഇതൊക്കെ തന്നെ ആളുകൾ സംഘടനക്കകത്ത് പറയും.
പറയും.
മൂന്നാമത്തെ കാര്യം എന്താണ്, കോൺഗ്രസ് കുറച്ചുകൂടി ലിബറൽ ആയിട്ടുള്ള ഒരു പാർട്ടിയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങളുമൊക്കെ സ്വാതന്ത്ര്യത്തോടുകൂടി പറയാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്.
ഒരു പ്ലാറ്റ്ഫോമാണ്.
അപ്പൊ അതുകൊണ്ട് ഒരു ഇന്റലക്ച്വൽ സദസ്സിനോട് വളരെ കൃത്യമായ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് വന്നിട്ടുള്ള ആളുകളോട് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പ്രസംഗമാണത്. ആ പ്രസംഗത്തെ നമ്മുടെ ഇവിടുത്തെ റൈറ്റ് വിങ് മീഡിയയും അതുപോലെയുള്ള ആളുകളും എടുത്ത് കൃത്യമായിട്ട് പി ചിദംബരവും കൂടി ഇതാ BJPയിലേക്ക് പോകുന്നു എന്ന് പറയുന്ന ഒരു പ്രചാരണം കൊടുത്തു. ആ പ്രചാരണത്തെ മറികടക്കാൻ വേണ്ടി കോൺഗ്രസ് ഒന്നും ചെയ്തില്ല.
പറയുന്നില്ല.
അല്ലെങ്കിൽ കോൺഗ്രസ് നാളെ വന്ന് പറഞ്ഞാൽ മതി യഥാർത്ഥത്തിൽ എന്ന്. ഇപ്പൊ കൃത്യമായിട്ട് നാളെ കോൺഗ്രസ് പത്രസമ്മേളനം വിളിച്ച് ജയറാം രമേശ് പറയാണ്, ഇത് പറഞ്ഞത് കറക്റ്റാണ്, ഞങ്ങള
ദിലീപ് അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ഞാൻ പറയാം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തൊട്ട് പോലീസ് സ്റ്റേഷൻ വരെ നിയന്ത്രിക്കാനും പിടിച്ചെടുക്കാനും BJP കഴിയുന്നു.
പറഞ്ഞത് നന്നായി, പറഞ്ഞത് നന്നായി. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുതൽ ലോക്കൽ പോലീസ് സ്റ്റേഷൻ വരെ സ്വാധീനിക്കാനും പിടിച്ചെടുക്കാനും കഴിയുന്ന ഒരു പാർട്ടിയാണ് BJP എന്ന് പറഞ്ഞാൽ അത് BJPക്കുള്ള സ്തുതിപാടലായിട്ട് കണക്കൂട്ടുന്ന ആരാണെന്നേ?
പിടിച്ചെടുക്കാനും
അതാരാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുതൽ, അതായത് ഇന്ത്യയുടെ ഭരണഘടന പ്രകാരം സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുതൽ സാധാരണ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ലോക്കൽ പോലീസ് സ്റ്റേഷൻ വരെ വളരെ ഈ പറഞ്ഞ പോലെ സ്വാധീനിക്കാനും അത് പിടിച്ചടക്കാനും കഴിയുന്ന ഒരു സംവിധാനമാണ് BJP എന്ന് പറഞ്ഞാൽ അത് BJPക്കെതിരെയുള്ള വിമർശനമല്ലേ? അല്ലേ? നിങ്ങൾ ഭരണത്തിലിരിക്കുന്നു, നിങ്ങൾ ഒരു ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്കെതിരെയുള്ള വിമർശനമാണ്. അതിനേക്കാൾ എത്രയോ കടുത്ത വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും നിങ്ങൾ സ്വാധീനിക്കുന്നു എന്നാണ്.
സ്വാധീനിക്കുന്നു.
ഇനി അതിൽ അദ്ദേഹം BJPയെയും സംഘപരിവാറിനെയൊക്കെ പുകഴ്ത്തി പറഞ്ഞ മറ്റു വാചകങ്ങൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. അത് പറഞ്ഞത് ഇത്രയും സുസംഘടിതമായ ഒരു പാർട്ടി, അദ്ദേഹത്തിന്റെ മെഷീൻ പോലെ വർക്ക് ചെയ്യുന്ന ഒരു പാർട്ടി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം കണ്ടിട്ടില്ല എന്നുള്ളതാണ്.
മെഷീൻ പോലെ കണ്ടിട്ടില്ല RSS.
RSSനെ പോലെ. അപ്പൊ RSSനെ പോലെ സുസംഘടിതമായി വർക്ക് ചെയ്യുന്ന ഒരു പാർട്ടിയാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മുടെ എതിരാളികളെ വില കുറച്ച് കാണണ്ടെന്നാണ്. നേരത്തെ പറഞ്ഞത് വിമർശനമാണ്, കടുത്ത BJPക്കെതിരെയുള്ള വിമർശനമാണ്. നാളെ പി ചിദംബരത്തെ BJP എടുത്തു വെച്ചാൽ ഈ ചോദ്യത്തിന് BJP ഉത്തരം വേണ്ടി വരില്ലേ?
അതെ,
നിങ്ങളുടെ ഒരു നേതാവ് പറയുകയാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനുടെ മുതൽ ഇവിടെ വരെ പിടിച്ചടക്കുന്ന ഒരു പാർട്ടിയാണ് എന്ന് പറഞ്ഞാൽ സ്വാധീനം ചെലുത്തേണ്ടി വരില്ലേ? അപ്പൊ ഇതിന്റെ പ്രശ്നം എവിടെയാണെന്നറിയോ? ഇതിന്റെ പ്രശ്നം
ഇത് ഇന്ത്യയുടെ ഭാവി ഒരു ഓട്ടോക്രസിയാണോ?
അല്ല, ഇപ്പൊ
അതാണോ യഥാർത്ഥത്തിൽ? അതാണോ എന്താണ് ഇദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ഒരു ആശങ്ക എന്ന് പറയുന്നത്
ഇന്ത്യയുടെ ഭാവി BJP ഭരണത്തിന് കീഴിൽ ഒരു ഓട്ടോക്രസിയിലേക്ക് പോകുന്നു എന്ന് പറയുന്ന അതികടുത്തൊരു വിമർശനമാണ് യഥാർത്ഥത്തിൽ പി ചിദംബരം അവിടെ ഉന്നയിച്ചത്.
ഉന്നയിച്ചിരിക്കുന്നത്?
പക്ഷെ അതോടൊപ്പം
അല്ല, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനത്തിന്റെ മാനസികാവസ്ഥ കൂടിയായി തീരുന്നു എന്നുള്ള ഒരു കാര്യമാണ്.
പൊതുജനത്തിന്റെ മാനസികാവസ്ഥയല്ല അത്,
അല്ല, പൊതുജനത്തിന് വേണ്ട കോൺഗ്രസ് എന്ന് കേട്ട് കഴിഞ്ഞാൽ ഒരു കാര്യമില്ലാത്തൊരു പാർട്ടിയാണെന്ന് പൊതുജനം ഇപ്പൊ പറയുന്നു.
തെറ്റായ തോന്നലാണത്. കാരണം 19.2% കഴിഞ്ഞ തവണ വോട്ടുണ്ടായിരുന്ന ഒരു പാർട്ടിക്ക് 21ഉം 22% കൂട്ടിക്കൊടുത്തത് ഇവിടുത്തെ ഇന്ത്യയിലെ ജനങ്ങളാണ്. 303 സീറ്റുണ്ടായിരുന്ന BJPയെ പിടിച്ച് 240-ൽ എത്തിച്ച് നിർത്തിച്ചതും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളാണ്.
മോദിയുടെ ഭൂരിപക്ഷം കുറഞ്ഞു.
50 സീറ്റിനടുത്ത് ഏതാണ്ട് 99 സീറ്റിലേക്ക് കോൺഗ്രസിന് ഏതാണ്ട് ഇരട്ടിയോളം സീറ്റുകൾ കൊടുത്തതും ഇവിടെ ഒരു പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധിയെ വെച്ചതും ഇന്ത്യയിലെ ജനങ്ങളാണ്.
രാഹുൽ ഗാന്ധിക്ക് ദേശഭക്തി കുറവല്ലേ?
അല്ല, ദേശഭക്തി
അതാണ് അദ്ദേഹത്തിൽ കാണുന്ന ഒരു വലിയ പോരായ്മ. അദ്ദേഹം ഇവിടുത്തെ പൗരനല്ല, അദ്ദേഹത്തിന് കൂറ് ഇറ്റലിയോടാണ്, ബ്രിട്ടനോടാണെന്നൊക്കെ ചില വലതുപക്ഷ മാധ്യമങ്ങളൊക്കെ നിരന്തരമായി പപ്പു എന്ന് ആക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ
നിങ്ങൾ ആരെക്കുറിച്ചാണ് നീ സംസാരിക്കുന്നത്? നിങ്ങൾ ആടിനെ പട്ടിയാക്കുകയും പിന്നെ പേപ്പട്ടിയാക്കുകയും ചെയ്യുകയാണ്. നിങ്ങൾ ആരെക്കുറിച്ച് ഈ സംസാരിക്കുന്നത്? ഗൗതം മനസ്സിലാക്കണം, ഗൗതമിന്റെ മുത്തച്ഛനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മുതുമുത്തച്ഛനോ ഒന്നും ഇന്ത്യക്ക് വേണ്ടി ഒരു ത്യാഗവും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ചെയ്തു എന്ന് പറയാവുന്ന ഒരു കാര്യത്തിന് ലിമിറ്റേഷൻ ഉണ്ട്. ഇത് അദ്ദേഹത്തിന്റെ പിതാവും അദ്ദേഹത്തിന്റെ മുത്തച്ഛിയും ഒക്കെ തന്നെ ഇന്ത്യക്ക് വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യയുടെ മണ്ണിൽ ശരിക്കും പറഞ്ഞാൽ ഭീകരവാദികളാൽ തീവ്രവാദികളാൽ കൊല ചെയ്യപ്പെട്ട ആളുകളാണ്. അദ്ദേഹത്തിന്റെ ഇന്റഗ്രിറ്റിയും ക്രെഡിബിലിറ്റിയൊക്കെ നിങ്ങൾ ചോദ്യം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് 10 വട്ടം ഉള്ളിൽ, അത് ഞാൻ പറഞ്ഞത് താങ്കളൊരു ജേർണലിസ്റ്റ് എന്നുള്ളതൊക്കെ താങ്കളുടെ ചോദ്യം ചോദിച്ചാണ്. പക്ഷെ ഞാൻ പറയുന്നത് സാധാരണ ഒരു സംഘപരിവാർ അല്ലെങ്കിൽ അജണ്ടകൾ ഈ പറയുന്ന പോലെ പറയുന്ന ആളുകൾ പറയുന്ന വാചകങ്ങളാണത്.
അതെ,
അതിനൊക്കെ പിന്നെ രണ്ടാമത് ഞാൻ വരാം, മലയാളത്തിലൊരു യൂട്യൂബ് ചാനൽ പോലും, അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു തന്നെ, മലയാളത്തിലൊരു യൂട്യൂബ് ചാനൽ പോലും ഇരുന്നിട്ട് അദ്ദേഹത്തിന് ഇംഗ്ലീഷ് പൗരത്വമാണുള്ളത്, ഇന്ത്യൻ പൗരത്വം ഇല്ല എന്ന് പറയുന്ന കാര്യമുണ്ട്.
അല്ല അതിന് വലിയ ശ്രദ്ധ കിട്ടുന്നു
നിങ്ങൾ ഈ പറയുന്ന ഇറ്റലിയിൽ നിന്നുള്ള പൗരത്വമുള്ള സോണിയാഗാന്ധി എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവരുടെ കൈവെള്ളയിലേക്ക് ഒരു പ്രധാനമന്ത്രി പദം ദാനമായി കിട്ടുമായിരുന്നിട്ടും അത് വേണ്ടെന്ന് വെച്ച ഒരാളാണ്. ഞാൻ പറഞ്ഞത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ലോജിക്കാണ്. ഇതിന്റെ പിന്നിലുള്ള കാര്യം ഗൗതം അതാണ്. ഇപ്പൊ ഗൗതം പറഞ്ഞതാണ് ഇതിന്റെ ഫാക്ട്. ആ ഫാക്ട് എന്താണെന്നറിയാമോ? യഥാർത്ഥത്തിൽ ഈ പറയുന്ന വലതുപക്ഷ മാധ്യമങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന നറേറ്റീവാണ് നമ്മൾ എല്ലാ ദിവസവും വായിക്കുകയും തിന്നുകയും ചെയ്യുന്നത് എന്നുള്ള പ്രശ്നമുള്ളൂ. മനസ്സിലായോ? ഞാൻ ഈ പറയുന്ന ഇപ്പൊ ഞാൻ ഇത്രയും കൃത്യമായി ശ്രദ്ധിച്ചത് കൊണ്ട് ഞാനിത് പറഞ്ഞു. നിങ്ങൾ അറിയേണ്ടത് എന്തുകൊണ്ടാണ് നമ്മുടെ മലയാളത്തിൽ ഒരു മാധ്യമം പോലും ഇത് റിപ്പോർട്ട് ചെയ്യാറുന്നത്? പി ചിദംബരം പറഞ്ഞെന്താ? വാചകമാണ്. അതായത് ഇലക്ഷൻ കമ്മീഷൻ മുതൽ തൊട്ട് താഴെ പോലീസ് സ്റ്റേഷൻ വരെയുള്ള കാര്യങ്ങൾ പിടിച്ചടക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയാണ് BJP എന്ന് പറയുന്ന.
പിടിച്ചെടുക്കാൻ. അത് നല്ല വാക്കുകളല്ല.
നല്ല വാക്കുകളല്ലല്ലോ, നല്ല വാക്കുകളല്ല. യഥാർത്ഥത്തിൽ അങ്ങനെ BJP പിടിച്ചടക്കുന്നുള്ള അഭിപ്രായം എനിക്ക് പോലും ഇല്ല. പക്ഷെ അതിനേക്കാൾ വലിയ വിമർശനമാണ് ആരും ഉന്നയിച്ചത് ഈ പറയുന്ന.
എലക്ഷൻ എന്താണ് റിഗ് ചെയ്യുന്നെന്ന് അഭിപ്രായമില്ല.
അല്ല, ഇല്ല, എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് പിന്നെ താങ്കൾ ചോദിച്ച അടുത്തൊരു ചോദ്യം എന്നോട്, ഇന്ത്യ ഒരു ഇലക്ടഡ് ഓട്ടോക്രസിയിലേക്ക് നീങ്ങുന്നു എന്നൊക്കെ പറ്റി ധ്രുവറാത്തിയുടെ ഒക്കെ വീഡിയോയിൽ അദ്ദേഹം അതിഗംഭീരമായി കൊറിയയിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇലക്ഷൻ നടക്കുന്നുണ്ട്, പക്ഷേ ഇലക്ഷൻ നടക്കുന്നുണ്ടെങ്കിൽ പോലും വേണമെങ്കിൽ ഒരു ഏകാധിപത്യം വരാം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തിരുന്നു.
വൺ എലക്ഷൻ
ഞാൻ അന്ന് തന്നെ തെരഞ്ഞെടുപ്പിന്റെ വലിയ തിരക്കിനിടക്കായിരുന്നു ഞാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്. പക്ഷെ അന്ന് തന്നെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു, ധ്രുവറാത്തിയുടെ അടക്കമുള്ള ആളുകളുടെ വീഡിയോ റീഡിങ് തെറ്റാണ്, ആ വീഡിയോയിലെ റീഡിങ് തെറ്റാണ്. കാരണം ഇന്ത്യ പോലൊരു രാജ്യത്ത് ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾ അങ്ങനെ ആരെങ്കിലും ഓട്ടോക്രാറ്റായി വിടും എന്നൊക്കെ നമ്മൾ വിചാരിച്ചു പോയാൽ അത് അങ്ങേയറ്റം തെറ്റാണ്. നിങ്ങൾ അറിയേണ്ടത് 400 സീറ്റ് അബ്കി ബാർ ചാസോ പാർ എന്ന് പറഞ്ഞ് 400 സീറ്റുകൾക്ക് മേളിലേക്ക് പോകുമെന്ന് പറഞ്ഞ് BJP മുന്നോട്ട് പോയ BJPക്ക് യഥാർത്ഥത്തിൽ BJP ഇനി അടുത്ത 25 കൊല്ലവും 50 കൊല്ലവും ജയിക്കുമെന്ന് പറയുന്ന പ്രചണ്ഡമായിട്ടുള്ള പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന BJPക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, 240 സീറ്റുകളിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. എന്തുകൊണ്ടാണ്? എല്ലാ മാധ്യമങ്ങളും എല്ലാ സർവേകളും എല്ലാ മറ്റേ പോസ്റ്റ് പോൾ സർവേകളും എല്ലാ ഈ പറയുന്ന പോലെ പോളിംഗ്
മോദിയേക്കാൾ വലിയ ഭൂരിപക്ഷം രാഹുലിന് കിട്ടി.
കിട്ടി. മോദിയുടെ ഭൂരിപക്ഷം കുറഞ്ഞു.
അതെ,
അതാണ്, മോദിയുടെ ഭൂരിപക്ഷം പോലും കുറഞ്ഞു. എന്തിനേറെ പറയുന്നു, നമ്മൾ ആരെങ്കിലും വിചാരിച്ചു അയോധ്യ എന്ന് പറയുന്ന ഫൈസാബാദ് എന്ന് പറയുന്ന അതേ സ്ഥലത്ത് തോറ്റുപോകുമെന്ന് വിചാരിച്ചിരുന്നു? അവിടെ ഒരു ദളിതനായിട്ടുള്ള ഒരാൾ ജയിക്കുമെന്ന് വിചാരിച്ചിരുന്നു? നിങ്ങൾ ഈ പറയുന്ന ജനത്തിനെ ഒന്നും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. നിങ്ങൾ അർണബ് ഗോസ്വാമി ആയിരിക്കാം, ചിലപ്പോൾ രതീഷ് ചക്രപാണി ആയിരിക്കും, ചിലപ്പോൾ ഗൗതമായിരിക്കാം. പക്ഷെ നമ്മൾ അലറി വിളിക്കുന്നത് മാത്രം കേട്ടാണ് ജനം ഇവിടെ തീരുമാനമെടുക്കുന്നതെന്നും നിങ്ങൾ ധരിച്ച് കരുതരുത്.
കരുതരുത്.
പക്ഷേ അതിനകത്തൊരു വലിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്താ വെച്ചാൽ ഇതിനിപ്പോഴും കോൺഗ്രസ് വളരെ ഫലപ്രദമായി ബുദ്ധിപരമായി നേരിടുന്നില്ല എന്ന് പറയുന്നത് ഈ പ്രശ്നമാണ്. ആ നേരിടാത്തത് കൊണ്ടാണ് ഇപ്പൊ ശശി തരൂരിന്റെ കേസ് പോലും പ്രശ്നമായി നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്.
ഒരു നല്ല നേതാവില്ലാത്തതാണോ പ്രശ്നം?
അതായത് തീർച്ചയായിട്ടും നല്ല നേതാവില്ല, കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി ഇല്ല.
രാഹുൽ ഗാന്ധി കൊള്ളില്ല.
രാഹുൽ ഗാന്ധി കൊള്ളില്ല എന്നൊക്കെ നമ്മൾ ഒരാളെ കുറിച്ച് അഭിപ്രായം പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല.
അല്ല അല്ല,
പക്ഷെ അല്ല, ഞാൻ പറഞ്ഞോട്ടെ, രാഹുൽ ഗാന്ധിക്ക് ഒരുപാട് വീഴ്ചകളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി ചുറ്റും എടുത്തു വെച്ചിരിക്കുന്ന ടീം മുതൽ ബാക്കിയുള്ള, ഞാനിപ്പോൾ പറയുമ്പോൾ ആരെങ്കിലും വിചാരിക്കും KC വേണുഗോപാലിനാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല. KC Venugopal എന്നുള്ളത് മാത്രമല്ല, പലപ്പോഴും കോൺഗ്രസിന് വരുന്ന ഏറ്റവും വലിയ കുഴപ്പം ശശി തരൂരിനെ പോലെ, പി ചിദംബരത്തെ പോലെ, അല്ലെങ്കിൽ കുറച്ചുകൂടി ഏബിളായിട്ടുള്ള ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ കൃത്യമായി യൂട്ടിലൈസ് ചെയ്യാൻ പലപ്പോഴും കഴിയുന്നില്ല. ഇപ്പൊ മോദി ചെയ്തേക്കുന്നത് എന്താ? മോദി ചെയ്തേക്കുന്നത് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തുള്ള സുപ്രിയ സുലെ, അതുപോലെ തന്നെ DMKയിലെ ഈ പറയുന്ന പോലെ കനിമൊഴി കരുണാനിധി, അതുപോലെ ശശി തരൂർ, ഇത്തരം ആളുകളുടെ എല്ലാം സേവനം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥത്തിൽ ഒരു ഡെലിഗേറ്റുകളെ അയക്കാൻ തീരുമാനിച്ചേക്കാണ്. ഞാൻ പറഞ്ഞത് അത്തരത്തിൽ കൃത്യമായി ആരെയാണ് എവിടെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് കോൺഗ്രസ് ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല, കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടില്ല.
മനസ്സിലാക്കിയിട്ടില്ല.
അതിനുള്ള സ്ട്രാറ്റജിയും കോൺഗ്രസിനില്ല. അതിനെ നേരിടാൻ കോൺഗ്രസ് എന്ത് ചെയ്യണമെന്ന് പോലും കോൺഗ്രസിന് കൃത്യമായി അറിയാൻ പാടില്ല.
ഇതൊക്കെ BJP വീഴ്ത്താൻ കോൺഗ്രസ് എന്താ ചെയ്യേണ്ടത്?
BJPയെ വീഴ്ത്താൻ കോൺഗ്രസ് ഏതാ ദേശഭക്തിയൊന്നും കൂട്ടണ്ട.
ദേശഭക്തി കുറച്ചും കൂടി കൂട്ടണോ? ദേശഭക്തി
പക്ഷെ ദേശഭക്തി കൂട്ടാൻ വേണ്ടി BJP ശ്രമിക്കുമ്പോൾ പലപ്പോഴും ആ കെണിയിലേക്ക് കോൺഗ്രസ് നടന്നെടുക്കാറുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇപ്പൊ ഇതിനു
അത് വേണ്ടേ? നമ്മളിപ്പോ എനിക്ക് തോന്നുന്നത്
മുമ്പുണ്ടായ പുൽവാമയാണെങ്കിലും അല്ലെങ്കിൽ അതിലെ ബാലാകോട്ട് ആക്രമണമാണെങ്കിലും ഇത്തരം ആക്രമണങ്ങളിൽ കോൺഗ്രസ് ഇത്തവണ എടുത്ത സ്റ്റാൻഡ് കറക്റ്റാണ്. ആ സ്റ്റാൻഡ് എന്താണ്? കോൺഗ്രസ് കൃത്യമായിട്ട് ആരുടെ ഒപ്പം നിന്നു?
സൈന്യത്തിൻ്റെ ഒപ്പവും ഇന്ത്യയോടൊപ്പവും നിന്നു. ഇന്ത്യ വേറൊരു രാഷ്ട്രത്തോട് യുദ്ധം ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും ആ സമയത്ത് ബാക്കിയുള്ള ആളുകളുടെ കുഴപ്പം തേടി പോകരുത്, കാരണം നിങ്ങളെ ജനം കേൾക്കില്ല. മനസ്സിലായോ? അതാണ് അതിന്റെ ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ വിഷയം എന്താ, കോൺഗ്രസ് ഇപ്പോഴും ചെയ്തേക്കുന്ന ഒരു അബദ്ധമുണ്ട്. ശശി തരൂരിനെ UK-യിലേക്കും US-ലേക്കുമുള്ള ഡെലിഗേറ്റിന്റെ ചീഫായി വെക്കുമ്പോൾ കോൺഗ്രസ് ലിസ്റ്റ് കൊടുക്കുന്നതിൽ ഒന്നാം പേരുകാരൻ ശശി തരൂരായിരിക്കണം.
അതില്ല,
ഇല്ലെന്ന് മാത്രമല്ല, കോൺഗ്രസ് എന്ന് ചെയ്തേക്കണത് ജയറാം രമേശൊക്കെ പുറത്തേക്ക് വിട്ടേക്കണത് ഞങ്ങൾ തരൂരിന്റെ ലിസ്റ്റ് കൊടുത്തില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ തരൂരിനെ നിങ്ങൾ അപ്പുറത്തേക്ക് കൊടുക്കുകയാണ്. അതായത് തരൂരിനെ ചൂസ് ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഞങ്ങളല്ല.
ഞങ്ങളല്ല, ഒരു അബദ്ധം അവിടെ എടുക്കുകയാണ്,
അബദ്ധമാണ്, അബദ്ധമാണ്. അതേസമയം ശശി തരൂരിനെ തീർച്ചയായിട്ടും കോൺഗ്രസ് നടത്താൻ കഴിയാമായിരുന്ന വലിയ പ്രചരണമുണ്ട്. അതെന്താണ്? ശശി തരൂരിനെ പോലൊരാളെ, അതായത് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള മികച്ച ഒരാളെ പോലും നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട UK-യിലേക്ക്, USA-യിലാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട, USA-യിലേക്ക് അയക്കാൻ നിങ്ങളുടെ കയ്യിലില്ല.
യൂസ് ചെയ്യാൻ പറ്റുന്നില്ല.
പകരം ഞങ്ങളുടെ ശശി തരൂരിനെ നിങ്ങൾക്ക് എടുക്കേണ്ടി വന്നു എന്ന് പറഞ്ഞ് യഥാർത്ഥത്തിൽ ഒരു ലോക്സഭയിലെ ഡെപ്യൂട്ടി ഈ പറയുന്ന പോലെ ലീഡറൊക്കെ ആക്കി അദ്ദേഹത്തെ മാറ്റേണ്ടതാണ്. ഈ ഗഗോയിനൊക്കെ എടുത്ത് മാറ്റിയിട്ട് പുള്ളിയെ വെക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞത് അങ്ങനെ ആളുകളെ ജോൺ ബ്രിട്ടാസുണ്ട്, ET Muhammad ബഷീറുണ്ട്.
ജോൺ ബ്രിട്ടാസ് ഒക്കെ ഉണ്ട്.
പക്ഷെ ഞാൻ പറഞ്ഞത് ഇത്തരത്തിൽ യൂട്ടിലൈസ് ചെയ്യേണ്ടതിന് പകരം കോൺഗ്രസ് കാണിച്ച എന്തൊരു വലിയ അബദ്ധമാണ്. ഇന്ന് 4 പേരുടെ ലിസ്റ്റ് പുറത്തേക്ക് വിട്ടേക്കണം. വല്ല ആവശ്യമുണ്ടോ അതിന്റെ? വല്ല ആവശ്യമുണ്ടോ? ഇതുകൊണ്ട് എന്ത് സംഭവിച്ചു? യഥാർത്ഥത്തിൽ ഇന്ന് ശശി തരൂർ പറഞ്ഞിട്ടുള്ളൊരു വാചകമുണ്ട്, ഞാനിപ്പോ ഇങ്ങോട്ട് വരുമ്പോൾ കേട്ടോണ്ട് വരികയാണ്. ശശി തരൂർ പറഞ്ഞിട്ടുള്ള എന്താണെന്നറിയോ? രാജ്യമുണ്ടെങ്കിലല്ലേ രാഷ്ട്രീയം ഉണ്ടാവുമെന്നാണ്.
രാജ്യമാണ് വലുത്.
രാജ്യമാണ് വലുത്.
അപ്പൊ ഏത് രാഷ്ട്രീയത്തിന്റെ കൂടെയാണ് അദ്ദേഹം നിൽക്കുന്നത് എന്നുള്ളതാണ്.
ഒരു പൗരൻ എന്നുള്ളത്, ഒരു പൗരൻ എന്നുള്ള അല്ല, അതിന്റെ രാഷ്ട്രീയമില്ല. അദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമാണ്. രാഷ്ട്രീയമല്ല അദ്ദേഹം പറഞ്ഞേക്കണം, രാജ്യമാണ് അദ്ദേഹത്തിന്റെ ഫസ്റ്റ് പ്രിഫറൻസ്. അപ്പൊ അതുകൊണ്ട് രാജ്യത്തൊരു പൗരൻ എന്നുള്ള നിലക്ക് ഒരു ഇന്ത്യയുടെ ഗവൺമെന്റ്, ആ ഗവൺമെന്റ് ആരുടെ ആയിക്കോട്ടെ, അവരൊരു ആവശ്യം മുന്നോട്ട് വച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അത് അനുസരിക്കും, എന്നെ കൊണ്ട് കഴിയാവുന്ന സഹായം ചെയ്യുമെന്നാണ്.
ചെയ്യും
പിന്നെ തരൂരിനെ നിങ്ങൾ BJP ഒന്നും ആക്കാൻ നോക്കരുത്, അത് നടക്കുന്ന കാര്യമല്ല. തരൂര് ഇത്രയും ഈ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരാളാണ്. Ratheesh Chakrapani പോലെ താങ്കൾക്കൊക്കെ വേണമെങ്കിൽ നാളെ രാവിലെ എഴുന്നേറ്റ് കുപ്പായമിട്ട് ഏത് പാർട്ടി പോകാം, അങ്ങനെ ആകാൻ പറ്റില്ല. തരൂരിന്റെ പേരിൽ രേഖപ്പെടുത്തപ്പെട്ട നിരവധി ബുക്കുകളുണ്ട്, അതിൽ നിന്ന് നിരവധി കോടിക്കണക്കിന് രൂപയുടെ റോയൽറ്റി കിട്ടുന്നുണ്ട്. അദ്ദേഹത്തിന് ആളുകൾ കാണുന്നത് അങ്ങനെയാണ്. ഒരു സുപ്രഭാതത്തിൽ കഴിഞ്ഞ ഇത്രയും കാലത്തെ ജീവിതം മുഴുവൻ റദ്ദ് ചെയ്തുകൊണ്ട് BJP-യിലേക്കൊന്നും അദ്ദേഹത്തിന് പോകാൻ കഴിയില്ല.
അദ്ദേഹത്തിന്
കഴിയുമായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് നേരത്തെ പോകാമായിരുന്നു, പല സ്ഥാനങ്ങളും കിട്ടിയേനെ.
കിട്ടുന്നത്.
BJP പോലും ആഗ്രഹിച്ചിരുന്നു. കേരളത്തിൽ പോലും ഭരണത്തിലെത്താൻ BJPക്ക് അത് സഹായം ആകുമായിരുന്നു.
മോദിക്ക് ഒരു പ്രത്യേക താല്പര്യമുണ്ട് തരൂരിനോട്. നമ്മൾ വിഴിഞ്ഞത്ത് കണ്ടില്ലേ, എല്ലാവരും കൂടി നിൽക്കുമ്പോ തരൂരിന് മാത്രം ഷെയ്ക്കാൻഡ് കൊടുത്തു.
മോദി എക്കാലത്തും വലിയ സ്റ്റേറ്റ്സ്മാൻ ആയിരുന്നു. മോദി എക്കാലത്തും നിങ്ങൾ അറിയേണ്ടത് കൃത്യമായ ഒരു പൊളിറ്റീഷ്യൻ ആയിരുന്നു, നല്ല ഭരണാധികാരിയായിരുന്നു. അതിന്റെ ഗുണമെന്താ? കൃത്യമായി ആരെ എന്ത് പണി ഏൽപ്പിക്കണമെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം.
അറിയാമായിരുന്നു.
ഇപ്പൊ ഹരിയാന തെരഞ്ഞെടുപ്പ് ധർമ്മേന്ദ്ര പ്രധാനെ ഏൽപ്പിച്ചു. എങ്ങനെ നടത്തണമെന്ന് ധർമ്മേന്ദ്ര പ്രധാൻ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിരുന്നു. ഇനി നിങ്ങൾ അറിയേണ്ടത് NK പ്രേമചന്ദ്രനെ കണ്ട് പഠിക്കണമെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
മനസ്സിലായോ? അപ്പൊ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം അദ്ദേഹം ടാലന്റുകളെ കൃത്യമായി ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതും അത് നർച്ചർ ചെയ്യുന്നതും അത് അവരെ എവിടെ ഉപയോഗപ്പെടുത്താമെന്ന് തീരുമാനിക്കുന്നതും ഒക്കെ കൃത്യമായിരുന്നു. ഇപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്തേക്കണേ? കേരളത്തിൽ ചെയ്തേക്കണേ എന്താ? രാജീവ് ചന്ദ്രശേഖരനെ പ്രധാന മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുകയാണ് ചെയ്തേക്കണേ. മനസ്സിലായോ? പ്രസിഡന്റ് ആക്കുകയാണ് ചെയ്തേക്കണേ, പക്ഷെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുകയാണ്. എന്താ പറഞ്ഞേക്കണേ? നിങ്ങൾ വികസനവും കൂടി കൃത്യമായ ആളുകളോട് പറയണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇത്തരത്തിൽ മെറ്റിക്കുലസ്ലി പ്ലാൻഡ് ആയ, ഇപ്പൊ ഡൽഹി തെരഞ്ഞെടുപ്പൊക്കെ പഠിച്ചാൽ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം മെറ്റിക്കുലസ്ലി പ്ലാൻഡ് ആണ്. ആ തരത്തിൽ ഒരു മണ്ഡലവും അതിലെ ആ മണ്ഡലത്തിൽ എങ്ങനെ പ്രവർത്തിക്കണം, അവിടെ എത്രത്തോളം സമുദായത്തിനനുസരിച്ചുള്ള പ്രാതിനിധ്യമുണ്ട്. ഇപ്പൊ വാൽമീകി സമുദായത്തിന് 15,000 പേരുണ്ട്. അവരെ ആ 15,000 പേരെ ഹാൻഡിൽ ചെയ്യാനായിട്ട് വിപ്ലവദേവനെ വെച്ചേക്കാണ് ത്രിപുരയിൽ. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്.
പ്ലാനുണ്ട്.
അതിൽ ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. ചിലപ്പോൾ അദ്ദേഹം മറ്റു ചില കാര്യങ്ങളിൽ ഇപ്പോൾ വിഭജനത്തിന്റെ അജണ്ടകളൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യുന്നുണ്ടാവും, ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവും. അതൊക്കെ വേറെ കാര്യം. പക്ഷെ ഞാൻ പറഞ്ഞത് ഇത്തരത്തിൽ കൃത്യമായി ആളുകളെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാമെന്ന് കോൺഗ്രസ് ഒരു കാലത്തും പഠിച്ചിട്ടില്ല. ഇപ്പൊ
അല്ല, എന്ത് തന്നെയായാലും നമ്മുടെ രാഷ്ട്രീയത്തിലെ ഏറ്റവും മികച്ച സെല്ലിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഹിന്ദുത്വവും ഇസ്ലാമിക ഭീകരവാദത്തെ എതിർക്കുക എന്നുള്ളൊരു സാധനമാണല്ലോ. അത് കോൺഗ്രസിന് അല്പം കുറവാണ്. അതില്ലാത്തിടത്തോളം കാലം കോൺഗ്രസിന് ഇനി ഭാവിയുണ്ടോ?
താങ്കളുടെ റീഡിംഗ് ആണ് ഈ രണ്ടുമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സെല്ലിംഗ് പോയിന്റ്. തെറ്റാണത്. ഇന്ത്യയിൽ ഇപ്പൊ നിങ്ങൾ അറിയുന്നത് അയോധ്യ പോലൊരു സ്ഥലത്ത് അല്ലെങ്കിൽ ഉത്തർപ്രദേശിൽ എങ്ങനെയാണ് BJPക്ക് സീറ്റ് കുറഞ്ഞതെന്ന് വിചാരിച്ചാൽ, കുറച്ച് നാളുകൾക്ക് മുമ്പ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് UP എന്ന് പറയുന്നത് ഇത്തരത്തിൽ വിഭജിക്കപ്പെട്ട് കഴിഞ്ഞു എന്നാണ്. പക്ഷെ അവിടെ അത് സെല്ല് ചെയ്യാൻ പറ്റിയില്ല. ഇനി ലോകത്തെവിടെയും ഏറ്റവും വലിയ സെല്ലിംഗ് ആയിട്ടുള്ള ഒരു ഐഡിയോളജി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു എക്സ്ട്രീം നാഷണലിസമാണ്. എന്ന് പറഞ്ഞാൽ ഒരു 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 തീവ്ര ദേശീയതയാണ്.
റൈറ്റ്. ദേശീയത, തീവ്ര ദേശീയത
ആ തീവ്ര ദേശീയതയാണ് ജനങ്ങളെ ഒരുമിപ്പിച്ചെത്താനുള്ള ഏറ്റവും വലിയ മാർഗം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് താങ്കൾ പറഞ്ഞ മാറ്ററുകളിലേക്കൊക്കെ വരിക. പക്ഷെ അതുപോലും ഇന്ത്യയിൽ അങ്ങനെ അങ്ങോട്ട് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ പറ്റുന്ന ലെവലിലേക്ക് ഇന്ത്യ പോലൊരു രാജ്യം മാറിയിട്ടില്ല.
മാറില്ല.
നിങ്ങൾക്ക് വലിയ തോതിലുള്ള സാമ്പത്തിക സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് പലപ്പോഴും ഇതിലേക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റുക, എത്തിച്ചേരാൻ കഴിയുക.
അതായത് മോദിയുടെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ തന്നെയാണ് ജനങ്ങളെ ആഗ്രഹിച്ചിരിക്കുന്നത്.
നിങ്ങൾ തീർച്ചയായിട്ടും മോദിയുടെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും സങ്കല്പിക്കാൻ പറ്റില്ല. ഇപ്പൊ ബീഹാർ പോലെ ഉത്തർപ്രദേശ് പോലെ നിരവധി നഗരങ്ങളിൽ പണ്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അവരെ വെളുക്കിരിക്കാൻ വേണ്ടി പോയി പറഞ്ഞ പോലെ അവരുടെ പ്രഭാത കൃത്യങ്ങൾ അവർ നിർവഹിക്കുന്നത് രാത്രിയിലാണ്. കാരണം രാത്രിയായിട്ട് മാത്രമേ അവർക്ക് ചെയ്യാൻ കഴിയൂ, കാരണം അവർക്ക് ഇതില്ല. അപ്പൊ സ്വച്ഛ് ഭാരത് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പല തമാശയൊക്കെ തോന്നും, പക്ഷെ നമുക്ക് കേരളത്തിലൊന്നും അത്രത്തോളം വലിയ അനുഭവങ്ങളില്ല. അപ്പൊ അത്തരത്തിൽ ഡെവലപ്മെന്റ് കൂടി മോദി തീർച്ചയായിട്ടും കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
3500 കിലോമീറ്റർ ഹൈവേ പണിയുന്നുണ്ടെന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യം ആണ്. നിങ്ങൾ മറ്റെന്തൊക്കെ ഐഡിയോളജികൾ പറഞ്ഞാലും പ്ലസ് ക്ലബ്ഡ് വിത്ത് നേരത്തെ പറഞ്ഞ ഡെവലപ്മെന്റുമായി ക്ലബ്ബ് ചെയ്യണം എന്നുള്ളതാണ്. ഇനി ഇത് വേറൊരു കാര്യം കൂടി പറയാം. ഏറ്റവും കൂടുതൽ ഡെവലപ്മെന്റ് ആവുന്ന സമയം എപ്പോഴാണെന്നറിയോ?
ഇന്ത്യയിലത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോഴാണ്. വലിയ കൃത്യമായിട്ടുള്ള പ്രൊഡക്ഷൻ നടന്നിരുന്നു, ഓഫീസുകളിൽ കൃത്യസമയത്ത് ഹാജർ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു.
ഇത് തന്നെയാണ് ഹിറ്റ്ലറിന്റെ കാലത്ത് അവിടെയും നടന്നിട്ടുള്ളത്, ജർമ്മനിയിലും നടന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത് മാത്രമാണ് കാര്യമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത്തരം കാര്യങ്ങളെല്ലാം ഇതിനെ ബാധിക്കുന്നൊരു കാര്യമാണ്. അവിടെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള എററുകൾ നമ്മൾ നേരത്തെ പറഞ്ഞതിലേക്ക് വന്നാൽ പി ചിദംബരത്തിന്റെ കാര്യത്തിലും ശശി തരൂരിന്റെ കാര്യത്തിലും ഒക്കെ കോൺഗ്രസിന് പറ്റുന്നുണ്ട്. കോൺഗ്രസ് ചെറിയ പരിഭവങ്ങളുടെയോ പിണക്കങ്ങളുടെയോ പുറത്ത് മാത്രമല്ല തീരുമാനങ്ങൾ എടുക്കുകയും തള്ളിക്കളയുകയോ ഒക്കെ ചെയ്യുന്നത്. ഇപ്പൊ ഇന്ന് ചെയ്തേക്കണ പണി എന്താ? ശശി തരൂരിനെ അപമാനിക്കാനാണ്. മനസ്സിലായോ? അതിന് പകരം ശരിക്കും ശശി തരൂരിന് ആ സമയത്ത് അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കേണ്ടതാണ്. കുറച്ചുകൂടി വിശാലമായിട്ട് അതിനെ കാണേണ്ടതാണ്.
കാണേണ്ടതാണ്.
അതാണ് അതിന്റെ കാര്യം. അത് ചെയ്യുന്നത് കുറച്ചുകൂടി, അതാണ് ഞാൻ പറഞ്ഞ ആസ് എ പൊളിറ്റീഷ്യൻ എന്നുള്ള നിലക്കും ഒരു ഭരണാധികാരി എന്നുള്ള നിലക്കും ഒക്കെ അത്തരത്തിൽ കൃത്യതമായ നീക്കങ്ങളുമായിട്ടാണ് നരേന്ദ്രമോദിയൊക്കെ മുന്നോട്ട് പോകുന്നത്.
പോകുന്നത്.
അതുകൊണ്ട് പി ചിദംബരം പറഞ്ഞ ഒറ്റ അർത്ഥമുള്ളൂ, അത്രമാത്രം ശക്തമായ ഒരു പാർട്ടിയോടാണ് നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടത് എന്ന് കോൺഗ്രസിന്റെ തലത്തിൽ വെളിവ് തന്നെ.
അതായത് RSS എന്ന് പറയുന്ന ഒരു അടിത്തറയുണ്ട്.
തീർച്ചയായിട്ടും. ഇപ്പൊ RSS എന്ന് പറയുന്ന സംഘപരിവാറിന്റെ അടിത്തറ കൊണ്ടാണ് ഇപ്പൊ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് അവർ ജയിച്ചിട്ടുള്ളത്. ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്താണെന്നറിയോ? സുനിൽ കനഗോലുവോ പ്രശാന്ത് കിഷോറോ ഇനി ആരൊക്കെ ആണെങ്കിലും രതീഷ് ചക്രപാണിയോ ആരെന്നെ വന്ന് സ്ട്രാറ്റജി ബിൽഡ് ചെയ്താലും ഈ സ്ട്രാറ്റജി എക്സിക്യൂട്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ആ എക്സിക്യൂട്ട് ചെയ്യാനുള്ള കൃത്യമായിട്ടുള്ള മെഷീനറിയാണ് RSSും സംഘപരിവാറും.
തീർച്ചയായിട്ടും
അതവർക്കുണ്ട് ആ മെഷീൻ, അതുണ്ട്.
അതാണ് ആ മെഷീൻ.
അതാണ് പി ചിദംബരം പറഞ്ഞത്. ഫാക്ട് ഫാക്റ്റായി ഉൾക്കൊണ്ടാൽ വളരാം. നിങ്ങൾ പരീക്ഷയിൽ എന്തുകൊണ്ട് തോറ്റു എന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ജയിക്കാം. അല്ലാതെ നിങ്ങൾ ഞാൻ തോറ്റിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യം ഇല്ല.